അച്ചോ, ഒരു രണ്ടായിരം രൂപ ഗൂഗിൾ പേ ചെയ്യോ? ഒരു രണ്ടായിരം രൂപ ഗൂഗിൾ പേ ചെയ്യോ?
എന്ത്?
രണ്ടായിരം രൂപയെ ഗൂഗിൾ പേ ചെയ്യോ? ഫ്രണ്ടിനെ കൊടുക്കാൻ വേണ്ടിട്ടാ. രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഗൂഗിൾ പേ ചെയ്യോന്ന്.
കുറച്ച് ഉറക്കെ പറഞ്ഞേ, കേൾക്കുന്നില്ല. കുറച്ചുകൂടെ ഉറക്കെ പറ.
രണ്ടായിരം രൂപ ഗൂഗിൾ പേ ചെയ്യോ, ഒരു ഫ്രണ്ടിന് കൊടുക്കാനാണ്.
എങ്ങനെ?
ഒരു രണ്ടായിരം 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 രൂപ അല്ലേ, രണ്ടായിരം ഗൂഗിൾ പേ ചെയ്യോന്ന്.
ഒന്നിവിടെ ഇരുന്നേ നോക്കട്ടെ.
ഓ
ഞാനേ കഴിഞ്ഞ ദിവസം തന്നെ പതിനായിരം രൂപ അല്ലേ എവിടെ എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ കിട്ടിയില്ലല്ലോ.
ഏ
എന്റെ പതിനായിരം എവിടെന്ന്?
ഏ
എന്റെ പതിനായിരം രൂപ എവിടെന്ന്?
ഉറക്കെ പറ, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല കേൾക്കുന്നില്ല,
എന്റെ പതിനായിരം ഇന്നലെ തരാന്ന് പറഞ്ഞേ, എന്റെ പതിനായിരം രൂപ എവിടെന്ന്?
ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഈ ചെയറിന്റെ പ്രശ്നമാണ്, എവിടെ ഇരുന്നിട്ട് ഒന്നും കേൾക്കുന്നില്ല.
അതെ, ഈ ചേർന്ന പ്രശ്നം ഞാൻ തോന്നുന്നുണ്ട്.
ആ.